ഓർഡേഴ്സ് ഇതേ ഡിസ്പാച്ച് ആവാൻ വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പെൻഡിങ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് പണ്ട് ഞാൻ ക്ലിനിക്കിൽ ഇങ്ങനെ മെഡിസിൻ ഒക്കെ കൊണ്ടുവരുന്ന box ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്ത് വെക്കുക. അതിലാണ് ഞാൻ കൊറിയർ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ അഡ്രസ്സൊക്കെ ഞാൻ കൈകൊണ്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. പണ്ട് മുതലേ ഓർഡർ ചെയ്യുന്നവർക്കറിയാം, പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടൊന്നുമില്ല കേട്ടോ, ഒരു മൂന്നാല് മാസം മുന്നേ ഇങ്ങനെയൊക്കെ തന്നെയാണ് അയച്ചുകൊണ്ടിരുന്നത്. എന്താല്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് ഫുള്ള് പാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഈ കൊറിയർ box നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു വലിയ box. ഞാൻ വിചാരിച്ചു എനിക്കുള്ള box എന്തോ തെറ്റി ഇതിൻ്റെ കൂട്ടത്തിലിട്ടതാണ്, കാരണം എനിക്കാണ് ഇത്ര വലിയ box വരാറുള്ളത്. നോക്കിയപ്പോൾ ഒരു കസ്റ്റമറുടെ ഓർഡർ ആയിരുന്നു. അയ്യായിരത്തി എത്ര രൂപ, അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വരെ ഓർഡർ ആയിരുന്നു. അത് ഓഫറിൻ്റെ അന്ന് വാങ്ങിച്ചത്, അതുകൊണ്ടാണ് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ഡിസ്കൗണ്ട് ഒക്കെ കിടക്കുന്നത്. ഞാൻ ആദ്യം തെറ്റിയതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഒന്നുകൂടെ സിസ്റ്റമിൽ ചെക്ക് ചെയ്തു. അപ്പോൾ സംഭവം ശരിയാണ്, അത്രയും രൂപയുടെ ഓർഡർ ഉണ്ട്. പൈസയുടെ മാത്രമല്ല, അവരുടെ കയ്യിൽ നിന്ന് അത്രയും സ്പെൻഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ട്രസ്റ്റ് ഉള്ളതല്ലേ. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്ത് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് അങ്ങനെ തുടങ്ങിയൊരു ബ്രാൻഡ് അല്ലല്ലോ. ഉർവശി ശാപം ഉപകാരമായി, അങ്ങനെ ഉണ്ടായൊരു ബ്രാൻഡാണ്. ആ കഥയ്ക്ക് ഞാൻ പിന്നെ പറയാം. അപ്പോൾ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. ഇതാണ് കസ്റ്റമർ കെയർ നമ്പർ.